Boche Gold and Diamonds. Buy now, pay later.
വൈദ്യുതിയില്ലാത്ത 97 ഗ്രാമങ്ങൾ സംസ്ഥാനത്തുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കെ.എസ്.ഇ.ബിയുടെ നിലനിൽപ്പിന് ചാർജ് കൂട്ടുന്നത് അത്യന്താപേക്ഷിതമാണെന്നും വൈദ്യുതി ചാർജ് വർധന ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വർധനവ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിക്കും. പുതിയ നിരക്ക് ഇന്ന് പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു.
97 കോളനിയിൽ ഇനിയും ഇലക്ട്രിസിറ്റി കണ്ടിട്ടില്ല ആദിവാസികൾ. എത്ര കൊല്ലമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട്? 76 കൊല്ലമായി, അല്ലേ? അവർക്കൊക്കെ എത്തിക്കണ്ടേ? നമുക്ക് മാത്രം കിട്ടിയാൽ പോരല്ല, അവർക്കൊക്കെ എത്തിക്കണം. 50 യൂണിറ്റ് വരെ താഴെയുള്ള ആൾക്ക് ഫ്രീ ആണ്. കർഷകർക്ക് ഫ്രീ ആണ്. സോളാർ വെച്ച് കൊടുക്കുന്നവർക്കൊക്കെ ഫ്രീ ആണ്. അവർക്കൊക്കെ കൊടുക്കണമെങ്കിൽ ലേശം സാമ്പത്തികമായി കഴിവുള്ളവർക്ക് ലേശം കൊടുക്കണ്ടേ? പിടിക്കണ്ടേ? പിടിച്ചാലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നിൽക്കണ്ടേ? അപ്പൊ അതിന് പീക്ക് അവറിൽ 15 ഉറുപ്പ്യ 20 ഉറുപ്പ്യ വരെ കൊടുത്തിട്ടാണ് നമ്മൾ മേടിക്കുന്നത്. ഇതെങ്ങനെ അവിടെ നിന്ന് മേടിക്കും?
അപ്പൊ എങ്ങനെ നിശ്ചയിച്ചിരിക്കുന്ന ഏകദേശം
ഇല്ല, അത് റെഗുലേറ്ററി കമ്മീഷനാണ്. നമുക്കതിൽ അധികാരമൊന്നുമില്ല. റെഗുലേറ്ററി കമ്മീഷനാണ്. ഇതിപ്പോ നോക്കിക്കോളൂ, ഒരു എന്താ ചാർജ് വന്നിപ്പോ ഇറക്കുമതി കൽക്കരി നിർബന്ധമായി ഉപയോഗിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് ഒരു ഓർഡർ. ഓസ്ട്രേലിയയിൽ പോയി അഡാനി കൽക്കരി കരി എടുത്തു. അത് ചെലവാകണില്ല പറഞ്ഞപ്പോ 20% കൽക്കരി. ആ ചാർജ് നമ്മളുടെ അടുത്ത് ഡിസ്കോ, നമ്മളുടെ അടുത്ത് റെഗുലേറ്ററി കമ്മീഷന്റെ അല്ല, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അടുത്തോ ഗവൺമെന്റിന്റെ അടുത്തോ ഒന്നും ചോദിക്കാണ്ട് തന്നെ ചാർജ് കൂട്ടാ 19 പൈസ കൂട്ടിയത് അങ്ങനെയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും ആരും നിങ്ങൾ ശബ്ദിക്കുന്നേ ഇല്ല.
കിട്ടേണ്ടി വരും.
അതൊന്നും ആരും ശബ്ദിക്കുന്നേ ഇല്ല. അതേപോലെ സബ്സിഡികൾ ഓരോന്നോരോന്നായി കുറയ്ക്കാണ്. കുസുമത്തിന് 60% സബ്സിഡി ഉണ്ടായിരുന്നു. അതിപ്പോ ഒരു പ്രാവശ്യം പകുതിയാക്കി കുറയ്ക്കാൻ പോകും. സോളാറിന്റെ വരെ കമ്മിയാക്കാൻ പോകുക. ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ. നമ്മളിവിടെ ഒരു പൈസ കൂട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ അതെല്ലാം പറയുന്നില്ല, തെറ്റ് തന്നെയാണ്.
ഇന്നുണ്ടോ എന്ന് എന്നാ പറയുന്നുണ്ട്.
മിക്കവാറും വരുന്നതാണ് പ്രതീക്ഷ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.